അമേരിക്ക പിരിച്ചുവിടല് ഭീഷണിയില്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പിരിച്ചുവിടലിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്നും മറ്റു മേഖലകളിലേക്കും ഇത് വ്യാപിക്കുമെന്നുമാണ് അമേരിക്കന് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. യുഎസില് 2 ലക്ഷത്തോളം ജീവനക്കാര് പിരിച്ചുവിടല് ഭീഷണിയിലാണെന്നാണ് വിവരം. സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത കുറക്കാന് ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ഊർജം, ആരോഗ്യം, കൃഷി, സൈനികരുടെ പരിചരണം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന 10,000-ത്തോളം ജീവനക്കാരെ ഇതിനകം പിരിച്ചുവിട്ടതായാണ് റിപ്പോർട്ട്. അടുത്ത ആഴ്ചയോടെ നികുതി പിരിവ് ഏജൻസിയായ ഇന്റേണൽ റവന്യൂ സർവീസിലെ 1000-ത്തോളം ജീവനക്കാരെ പിരിച്ചുവിടുമെന്നാണറിയുന്നത്. പിരിച്ചുവിടലിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്നും മറ്റു മേഖലകളിലേക്കും ഇത് വ്യാപിക്കുമെന്നുമാണ് അമേരിക്കന് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. യുഎസില് 2 ലക്ഷത്തോളം ജീവനക്കാര് പിരിച്ചുവിടല് ഭീഷണിയിലാണെന്നാണ് വിവരം. ട്രംപും അദ്ദേഹത്തിന്റെ ഉപദേശകനായ ഇലോണ് മസ്കും ചേർന്നാണ് കൂട്ട പിരിച്ചുവിടല് തയ്യാറാക്കിയത്. സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന്റെ തലവനാണ് ശതകോടീശ്വരന് ഇലോണ് മസ്ക്. ഭരണപരമായി ചെലവ് ചുരുക്കുക മാത്രമല്ല കൂട്ട പിരിച്ചുവിടലിലൂടെ ട്രംപ് ഉദ്ദേശിക്കുന്നതെന്നും സിവില് സർവീസില് വിശ്വസ്തരെ മാത്രം ഉൾപ്പെടുത്തുന്നതിന് വഴിയൊരുക്കുക കൂടിയാണ് ലക്ഷ്യമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ട്രംപിന്റെ ഈ നടപടിക്കെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും പോരാട്ടത്തിനുള്ള ഒരുക്കത്തിലാണ് ഫെഡറൽ ജീവനക്കാരുടെ യൂണിയനുകള്. രാഷ്ട്രീയ ഇടപെടലുകളില്ലാതെ ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ പിന്തുണയില് ജീവനക്കാർക്ക് തൊഴിലെടുക്കാൻ പറ്റുന്ന അവസരം ലഭ്യമാക്കുന്നതിന് രംഗത്തിറങ്ങുമെന്നാണ് പിരിച്ചുവിടല് നടപടിയോട് പ്രതികരിക്കവെ American Federation of Government Employees AFGE president Everett Kelly വ്യക്തമാക്കിയത്. തൊഴിലാളികൾക്ക് ന്യായമായി ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങളും നിഷേധിച്ചും നിയമം അനുശാസിക്കുന്ന ഒരു നടപടിക്രമവും പാലിക്കാതെയുമാണ് പിരിച്ചുവിടലെന്ന് എവററ്റ് കെല്ലി ചൂണ്ടിക്കാട്ടി. 8 ലക്ഷത്തിലധികം ജീവനക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയാണ് AFGE. അതേസമയം ഒരു മുതലാളിത്ത രാജ്യത്ത് ഇത്തരം പ്രതിഷേധങ്ങളും നിയമപരമായ പോരാട്ടവും എത്രത്തോളം ഫലപ്പെടുമെന്ന കാര്യത്തിൽ നിയമജ്ഞർ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകത്തെ പല കോർപ്പറേറ്റ് കമ്പനികളും നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട് ജോലിക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട് സാമ്പത്തിക ബാധ്യത കുറക്കുന്ന നടപടി. ഗൂഗിള്, ആമസോണ്, ഫേസ്ബുക്കിന്റെ മാതൃകമ്പനിയായ മെറ്റ, എക്സ് തുടങ്ങി പല അമേരിക്കന് കമ്പനികളും ഇതിനകം ധാരാളം ജീവനക്കാരെ പിരിച്ചുവിട്ടു. ലോകത്തെ ഏറ്റവും വലിയ ഓൺലൈന് വ്യാപാര കമ്പനിയായ ആമസോൺ ഇന്ത്യയിൽ ഉൾപ്പെടെ 18,000-ത്തോളം ജീവനക്കാരെയാണ് ഏകദേശം 3% 2023 ആദ്യത്തിൽ പിരിച്ചുവിട്ടത്. അമേരിക്കന് കമ്പനികളുടെ ഈ നടപടി ഇന്ത്യന് കുടിയേറ്റ തൊഴിലാളികളടക്കം നിരവധി വിദേശ ജോലിക്കാരെയും ബാധിച്ചു. മുതലാളിത്ത രാജ്യമായ അമേരിക്കയില് തൊഴിൽ ചെയ്യുന്ന കാലത്ത് ജീവനക്കാർക്ക് വേതനവും ആനുകൂല്യങ്ങളും നൽകുന്നതിനപ്പുറം മറ്റു സംരക്ഷണങ്ങളൊന്നും നൽകുന്നില്ല. സാധാരണഗതിയിൽ പിരിച്ചുവിടുമ്പോൾ നൽകേണ്ട ആനുകൂല്യങ്ങളും അടിസ്ഥാന മാനുഷിക പരിഗണനയും നൽകാതെയാണ് കാലങ്ങളായി തങ്ങളെ സേവിക്കുന്ന ജോലിക്കാരെ സ്ഥാപനങ്ങളിൽ നിന്ന് പടിയിറക്കുന്നത്.
ആഗോള തലത്തിൽ അനുഭവപ്പെടുന്ന സാമ്പത്തിക മാന്ദ്യവും കോവിഡാനന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് കമ്പനികൾ ജീവനക്കാരെ വെട്ടിച്ചുരുക്കുന്നതിന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങൾ. നിർമ്മിത ബുദ്ധി AI യുടെ വളർച്ചയും ഇതിലൊരു പ്രധാന ഘടകമാണ്. 2027-നകം ലോകത്തെ തൊഴിൽ മേഖല വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുകയും മനുഷ്യന് ചെയ്തുവരുന്ന പല ജോലികളും കുറഞ്ഞ ചെലവിലും സമയത്തിനുള്ളിലും നിർമ്മിത ബുദ്ധി ചെയ്യുന്ന സാഹചര്യം സംജാതമാകുകയും ചെയ്യുമെന്നാണ് ലോക ഇക്കോണമിക് ഫോറം 2023-ല് നടത്തിയ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ അളവിലുള്ള ഡാറ്റ അതിവേഗത്തിൽ മനസ്സിലാക്കാനും ഡാറ്റ തമ്മിലുള്ള സൂക്ഷ്മ ബന്ധങ്ങൾ കണ്ടെത്താനും നിർമ്മിത ബുദ്ധികൾക്ക് കഴിയും. നിർമ്മിത ബുദ്ധിയുടെ വളർച്ചയിൽ 2027ഓടെ 14 ദശലക്ഷം തൊഴിലുകൾ ഇല്ലാതാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിലും ഇത് വൻതോതിൽ പ്രതിഫലിക്കും. കസ്റ്റമർ സർവീസ് മേഖലയിലെ 70% ആശയവിനിമയങ്ങളും സമീപഭാവിയിൽ AI ഏറ്റെടുക്കുമെന്ന് ടെക്നോളജി ഭീമന് ആക്സഞ്ചർ നടത്തിയ പഠനം കാണിക്കുന്നു. മനുഷ്യരുടെ ജോലി നഷ്ടപ്പെടുത്തുമെന്ന ആശങ്കയിൽ ആധുനിക യന്ത്രസംവിധാനങ്ങളോട് പുറംതിരിഞ്ഞു നിന്നിരുന്നു ഒരു കാലത്ത് കമ്മ്യൂണിസം പോലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ. കമ്പ്യൂട്ടർവത്കരണം പോലും അവർ ശക്തിയായി എതിർത്തു. ഇന്നു പക്ഷേ അത്തരം പ്രസ്ഥാനങ്ങളും സാങ്കേതിക വളർച്ചയുടെ ഗുണഫലങ്ങൾ വൻതോതിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സാങ്കേതിക വളർച്ചയുടെ മുന്നേറ്റത്തോട് പുറംതിരിഞ്ഞു നിൽക്കാൻ നിലവിലെ സാഹചര്യത്തിൽ ഒരു പ്രസ്ഥാനത്തിനും സാധിക്കുകയില്ല. അതുമായി സമരസപ്പെടുക മാത്രമാണ് പോംവഴി. ഈ പ്രക്രിയയിൽ ലാഭങ്ങളും നഷ്ടങ്ങളുമുണ്ടാകും. ചെറിയ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ ഭക്ഷിക്കുകയല്ല, വേഗം കുറഞ്ഞ മത്സ്യങ്ങളെ വേഗം കൂടിയ മത്സ്യങ്ങൾ ഭക്ഷിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നാണ് സാങ്കേതിക വളർച്ച മൂലം സംഭവിക്കുന്ന തൊഴിൽ നഷ്ടങ്ങളെക്കുറിച്ച് World Economic Forum executive chairman Klaus Schwab അഭിപ്രായപ്പെട്ടത്. അതേസമയം നിർമ്മിത ബുദ്ധിക്ക് നിർവഹിക്കാൻ സാധിക്കാത്ത മനുഷ്യന്റെ മാത്രം പ്രത്യേകതയായ സാമൂഹിക ബുദ്ധി, സർഗാത്മക ചിന്ത, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ് തുടങ്ങിയ ഗുണങ്ങളുടെ പിൻബലത്തോടെ നിർവഹിക്കേണ്ട ജോലികൾ പലതുമുണ്ട്. ഇത്തരം മേഖലകളിലെ തൊഴിൽ രംഗത്ത് ആധുനിക സാങ്കേതിക മുന്നേറ്റം ഒരു ഭീഷണിയും സൃഷ്ടിക്കില്ല.